സത്യം പറഞ്ഞാൽ മഞ്ഞപ്പൊടി ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടാണ് ഇന്നലത്തെ trend കാരണം. ഇന്നലെ ഞാൻ ഒരു രണ്ട് മൂന്ന് വട്ടമെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കും വീഡിയോ കറക്റ്റ് ആവാണ്ട്. ഒന്നില്ലെങ്കിൽ ഗ്ലാസ് തീരെ കാണില്ലേ, അല്ലെങ്കിൽ ഫുള്ള് ലൈറ്റ് വെച്ച് മറച്ച് എല്ലാവരുടെ വീഡിയോസ് പോലെ ഇങ്ങനെ തിളങ്ങി തിളങ്ങിയൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഒരു മൂന്ന് വട്ടമെങ്കിലും വീഡിയോ പോയിട്ടുണ്ട്. ആദ്യത്തെ മഞ്ഞപ്പൊടി എടുത്തപ്പോഴാണെങ്കിൽ ഒരു സ്പൂൺ ഫുള്ള് കലക്കിയിട്ടാണ് അത് പോയത്.
എന്നാ കാണുന്നുണ്ടോ?
ഉം.
ക്യാൻറ്റീനിന്ന്
എന്തിനുണ്ട്?
ഞങ്ങൾ സ്കൂളിലെ ക്യാൻറ്റീനാണ്.
എന്തായാലും പൈസ കൊടുത്ത് മേടിച്ച് ശീലം നല്ലതല്ലേ?
ഇവ എത്ര നാളായി കൊണ്ടുപോയിട്ട്?
ലേശം ഇട്ടാല് മൊത്തം ഇടണോ?
ഉം. ശരി.
കാണുന്നുണ്ടോ?
ആ ആ ആ ആ.
ഏ?